Thodupuzha മഹാറാണി വെഡിംഗ് കളക്ഷനിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന വെഡിംഗ് ഫെസ്റ്റിവലും എക്സിബിഷനും. ബ്രൈഡ്സ് ഓഫ് മഹാറാണി എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന എക്സിബിഷനിൽ രാജ്യത്തെ വിവിധ ഡിസൈനർമാരുടെ ഡിസൈനുകളാണ് ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ വിവാഹ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമാണ് മഹാറാണിയിൽ ഒരുക്കിയിരിക്കുന്നത്. എക്സിബിഷനും ബ്രൈഡൽ ഫെസ്റ്റിവലും സിനിമാ താരം മഹിമ നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു. വിവിധ സംസ്കാരവും ആചാരങ്ങളുമായി ബന്ധപ്പെട്ട വിവാഹ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരത്തിന് പുറമെ ഡിസൈനർമാരുടെയും കൺസൾട്ടന്റുമാരുടെയും സേവനവും എക്സിബിഷന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ടെന്ന് Maharani group chairman Riyas VA പറഞ്ഞു.
ഏറ്റവും മികച്ച കളക്ഷൻസ് വധൂവരന്മാർക്ക് കൊടുക്കുക, അവരുടെ ഏറ്റവും ആ നല്ല ദിനത്തിനെ ഏറ്റവും സുന്ദരമാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇതിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് കേരളത്തിനകത്തു നിന്നുള്ള ഏതൊരു വധുവിനും വരനും ധൈര്യമായി മഹാറാണി തേടി എത്താം. എത്തിയാൽ തീർച്ചയായിട്ടും അവർ തൃപ്തിയോടുകൂടിയേ മടങ്ങുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ബ്രൈഡൽ കൺസൾട്ടൻറ്റും ഗ്രൂം കൺസൾട്ടൻറ്റും ഒരു 10-30ഓളം ഫാഷൻ ഡിസൈനേഴ്സിൻ്റെ സേവനവും അങ്ങനെ എല്ലാം ഒരുക്കിക്കൊണ്ട് ഒരു വധുവിനെയും വരനെയും അവരുടെ വിവാഹ ദിനം സുന്ദരമാക്കുക എന്നുള്ളതാണ്.